ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അത് തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ ഇതുണ്ടാക്കുന്നത് നമ്മളെ അമൃതപ്പൊടിയും കൊണ്ടാണ്. അപ്പോൾ ഒരു പാന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് മുന്തിരി മാത്രമുള്ളത് കൊണ്ട് ഞാൻ മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ഒരു കപ്പ് അമൃതപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇതൊരു ഒരു മുരുമുരു മുരുവായിട്ട് വറന്ന് വരുമ്പോൾ, എന്നാൽ വറന്ന് വരുമ്പോൾ നമുക്ക് റെഡിക്ക് തിരിയാൻ പറ്റും. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു പൂരല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഒരു പരിപ്പായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി, അല്ല വെള്ളമല്ല കേട്ടോ, പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കപ്പ് ഒരു പകുതിയോളം പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലിടുക, എന്നിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിൽ പിന്നെ ഞാൻ ഇതിലൊരു കാര്യം ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നോട് മിക്സായി മിസ്സായിപ്പോയി ആ വീഡിയോ. ഏലക്കയും ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഇത് ഈ പരുവായി വരുമ്പോൾ നമുക്ക് ഒന്ന് ഈ ചൂടോടെ തന്നെ ഇതുപോലെ ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിലേക്ക് മാറ്റാം. നമ്മൾ ബോൾസൊക്കെ ആയിട്ട് എടുക്കണമെങ്കിൽ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞിട്ട് ബോൾസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ കപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ. പിന്നെ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ഇതിൽ നിന്ന് ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.